നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അനൌദ്യോഗികമായ താക്കീതുണ്ടായി. സംഘടനയിലൂടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു നടനെതിരെ പൊതുവേദിയിൽ പൊട്ടിത്തെറിച്ചതിനാണ് നടപടിയുണ്ടായത്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൊട്ടിത്തെറിച്ചത് നിവിൻ പോളിക്കെതിരെയാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടും നിവിൻ പോളി അല്ല നടനെന്ന് ലിസ്റ്റിൻ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ നിവിനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ മൗനത്തിലാണ്. ആരോടും ഒന്നും പരസ്യമായി പറഞ്ഞിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ എന്ന നിലയിൽ ലിസ്റ്റിൻ കരുതലെടുക്കാതെ പ്രതികരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് ലിസ്റ്റിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതായാണ് സൂചന. മാത്രമല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിച്ചിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും വലിയൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ ഇതും ദുരൂഹമായി മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകൻ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്യുകയും ഉണ്ടായി. ഇതിന് പിന്നിൽ നടനെതിരെ വലിയ ഗൂഢാലോചന ഉണ്ടെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ബേബി ഗേളിന്റെ സംവിധായകനും നിവിനെ അൺഫോളോ ചെയ്തു. ഇതോടെ നടൻ ആരെന്ന് വ്യക്തമാവുകയും ചെയ്തു. വേദിയിൽ പേര് പറയാതെ നടനെ കുറ്റപ്പെടുത്തിയ ശേഷം ആരാണെന്ന് പുറത്തേക്ക് എത്തിക്കാനായിരുന്നു ഈ അൺഫോളോ തന്ത്രമെന്നും പൊതുവെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുവേദിയിലെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശത്തെ തുടർന്ന് നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നാഭിപ്രായം ശക്തമാണ്. എന്നാൽ ലിസ്റ്റിന്റെ പരാമർശം അനവസരത്തിലെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്ന പരാമർശമാണ് വിവാദമായത്.